I'm very very grateful you know that I can I could be a part of this film. So thank you Arfaz, thank you Jithu sir, thank you Asif, and thanks to the production. And definitely എൻ്റെ കരിയറിൽ ഞാൻ um, uh, എന്നും ഓർത്തിരിക്കുന്ന um, uh, ഒരു ഫിലിമായിരിക്കും ഇത്. ആൻഡ് it's മറ്റന്നാൾ റിലീസ് ആവാണ്. So very very excited and looking forward, and നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Yeah, so thank you.
നമസ്കാരം. Level Cross twenty six July release ആവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം. Thank you.
ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഡയറക്ടറിനോട്, ഇപ്പം ഇതിനു മുമ്പ് വന്ന ഗോഡ് ലൈഫ് ആണെങ്കിലും നടക്കുന്ന ഒരു ടെറൈൻ എന്ന് പറയുന്നത് ഒരു ഡിസേർട്ട് ആണ്. അപ്പോൾ ഒബ്വിയസ്ലി ഒരുപാട് നേരം ഈ ഒരു ഡിസേർട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വ്യൂവേഴ്സിന് ഒപ്റ്റിക്കലി ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഇപ്പം ഗോഡ് ലൈഫിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നാട്ടിലെ വെള്ളം അല്ലെങ്കിൽ പുഴയൊക്കെ കാണിച്ച് അത് ബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സിനിമയിൽ എന്തായിരിക്കും? ഓൾറെഡി ഇപ്പം ഗോഡ് ലൈഫിൽ അങ്ങനെ കാണിച്ചത് കൊണ്ട് അത് തന്നെ വീണ്ടും കാണിക്കാൻ ഒക്കത്തില്ല. അപ്പം ഈ ഒരു സിനിമയിൽ എന്തായിരിക്കും ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. അപ്പം അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പം എന്താ ഇടുക്കി ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ എന്താ തേയിലത്തോട്ടം കാണിച്ചിരിക്കുന്നത്. അത് ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. അപ്പൊ അതിലേക്ക് വന്നെത്തിയത് എന്താണ്, അല്ലെങ്കിൽ എന്ത് തോട്ടാണ് ആ ഒരു ഇതിലേക്ക് വന്നത്?
ആ thank you. ഒന്ന്, ഗോഡ് ലൈഫ് വേറെ വേറെ ജോണറിലുള്ള സിനിമയാണ്. ഒരു സർവൈവൽ ഡ്രാമയാണ്. ഇതൊരു സർവൈവൽ ഡ്രാമയല്ല. ഇത് വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു ത്രില്ലർ ആണ്. അതിന്റെ പ്രിമൈസ് എന്ന് പറയുന്നത് ഒരു ഡെസേർട്ടാണ്. സഹാറ ഡെസേർട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. But it's an imaginary world. അതുകൊണ്ട് ആസിഫ് പറഞ്ഞ പോലെ ഇമാജിനറി ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതല്ലാതെ ഒരു ലൊക്കേഷൻ വേണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ട്യൂണീഷ്യ എന്ന് പറയുന്ന ലൊക്കേഷൻ വരുന്നത്. Major part of the film happens in Tunisia. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് അത് അങ്ങനെ ഈ മൊണോട്ടണസ് ഫീൽ ചെയ്യാതെ ആ വിഷ്വൽ ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്യത്തക്ക രീതിയിലുള്ള വിഷ്വൽസ് അപ്പു പ്രഭാകർ, ആസി പറഞ്ഞ പോലെ he's done a great job. മാത്രമല്ല ഒത്തിരി നല്ല ടെക്നീഷ്യൻസ് സിനിമയിലുണ്ടായിരുന്നു. വിശാൽ ചന്ദ്രശേഖറാണ് മ്യൂസിക്, സൗണ്ട്സ്കേപ്പ് സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ജെ ഡി ആണ്, റോണെക്സ് ആണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്, ദീപു ജോസഫ് ആണ് എഡിറ്റർ, ലിൻഡ മാം ലിൻഡ ജീതു ആണ് കോസ്റ്റ്യൂം ഡിസൈനർ, പ്രേം നവാസ് ആണ് art direction. So every department was handled by experts, the best we could find. അപ്പോൾ ആ ക്വാളിറ്റി I feel അത് സിനിമയിലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ മൂന്ന് കഥാപാത്രങ്ങളെ വെച്ചിട്ട് പ്രേക്ഷകരെ രണ്ടര
Thank you.
ഈ മൂന്ന് കഥാപാത്രങ്ങളെ വെച്ചിട്ട് പ്രേക്ഷകരെ രണ്ടര മണിക്കൂറോളം തിയേറ്ററിൽ ഇരുത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമായ കാര്യമല്ലേ? അതെങ്ങനെയാണ് സ്ക്രിപ്റ്റിൽ നോക്കി കണ്ടത്?
ആ, അ- അത് സി, ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ച് ഈ മൊണോട്ടണസ് ആയി ആകാതെ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു തോട്ടിൽ നിന്ന് ഉടലെടുത്തതല്ല സ്ക്രിപ്റ്റ്. ഈ സ്ക്രിപ്റ്റിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് ഈ ക്യാരക്ടേഴ്സ് മതി, ഇതായിരുന്നു അതിന്റെ റിക്വയർമെന്റ്. അതുകൊണ്ടാണ് ആ സ്ക്രിപ്റ്റിലെ മൂന്ന് ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത്. ആ, പിന്നെ ഈ അത് നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതില് ഒ- ഒരുപാട് ആ, എന്താ, it's about a man who lives in solitude. രണ്ട് ക്യാരക്ടേഴ്സ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ രണ്ടുപേര് സോഷ്യൽ സ്പെക്ട്രത്തിന്റെ എക്സ്ട്രീം എൻഡ്സിൽ നിൽക്കുന്ന രണ്ടുപേരാണ്. So in in real world scenario ഒരുപക്ഷെ അവർ കാണുക പോലും ചെയ്യാൻ സാധ്യതയില്ലാത്ത രണ്ടുപേരും ഒരുമിച്ച് കുറെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ we eager to know what is happening between them. അപ്പോൾ ആ ഒരു ആ ഒരു ബേസിക് പ്രമൈസിലാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്.
ജിത്തു ജോസഫ് എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ത്രില്ലർ സിനിമകൾ ഓർക്കുന്ന ഒരു താരം ഡയറക്ടറാണ്. അദ്ദേഹം പ്രസന്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ മലയാള എക്സ്പെക്ടേഷൻസ് ഒക്കെയാണ്, അല്ലെങ്കിൽ സംവിധായകർ സസ്പെൻസ് ആണ് ഒളിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ സസ്പെൻസ് അതിനകത്ത് ഒളിച്ചു വെച്ചിട്ടുണ്ടോ?
അത് നിങ്ങൾ കണ്ടിട്ട് പറയാ. ജീ ജീതു സാറിന്റെ പേര് അസോസിയേറ്റഡ് ആകുമ്പോൾ ഓബ്വിയസ്ലി അതിലൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ, ആ, അതുകൊണ്ട് തന്നെ it will help to attract the audience. At the same time അതൊരു റെസ്പോൺസിബിലിറ്റി കൂടെയാണ്. സാറിന്റെ പേര് മോശമാക്കാണ്ട് നമ്മൾ സിനിമ ചെയ്യണമല്ലോ. So I I feel we as a team have done justice to it. ബാക്കി നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കാം.
ഞാനൊരു മിനിറ്റ് പറഞ്ഞോട്ടെ. ബേസിക്കലി ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത് വിഷ്വല്, ഒരു ലൊക്കേഷൻ, സിനിമയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് റൂൾസ് ഒന്നുമില്ല. നമ്മൾ എൻഗേജിങ് ആയിരിക്കുക എന്നുള്ളത്. രണ്ട് പേരെ ഉള്ളതിൽ ആ രണ്ട് പേര് അത് വെൽ സ്ക്രിപ്റ്റഡ് ആണ്, വെൽ പെർഫോംഡ് ആണെങ്കിൽ ആ സിനിമ നിൽക്കും. എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എത്രയോ നൂറ് ആർട്ടിസ്റ്റ് നിന്ന് അഭിനയിച്ച പടമൊക്കെ ഇവിടെ തിയേറ്ററിൽ കൂടെ സർവൈവ് ചെയ്യാതെ പോയിട്ടുണ്ട്. സോ അതല്ല, ഇപ്പൊ എനിക്ക് ഇതിനകത്ത് ഏറ്റവും അട്രാക്ഷൻ തോന്നിയത് അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, അർഫാസ് എന്നോട് വന്ന് ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അർഫാസ് അങ്ങനെ ചിന്തിച്ചല്ലോ എന്നുള്ള. ആസ് എ ഫിലിം മേക്കർ സാധാരണ ആൾക്കാർ ചിന്തിക്കുന്നതിൽ നിന്ന് വിഭിന്നമായി ചിന്തിച്ചു എന്ന് കരുതി അർഫാസ് ഇപ്പൊ പറയുന്ന ലോകത്തിൽ ഇന്നേവരെ ആരും പറയാത്ത കാര്യമൊന്നുമല്ല. കാരണം ഞാൻ പണ്ട് ആ, എൻ്റെ ഞാൻ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് ശേഖർ കപൂർ, ഞാൻ ഒത്തിരി ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്, മഹേഷ് ഭട്ട് ശേഖർ കപൂർ ഇന്റർവ്യൂവിൽ മഹേഷ് ഭട്ട് ശേഖർ കപൂറിനോട് ചോദിക്കുന്നുണ്ട്, ബഡിങ് ഡയറക്ടേഴ്സിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, if you want to be a good director, go against the rules of the industry എന്നാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഒരേ പാറ്റേൺ, ഒരേ ഇത് ഇങ്ങനെ ചെയ്യും. അങ്ങനെ ചിന്തിക്കുമ്പോൾ അർഫാസ് വന്ന് എന്നോട്, അർഫാസ് പല കഥകൾ പറഞ്ഞിട്ടുണ്ട്, അത് പലതും ഉം, ബാക്കിയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു, കാരണം it's A different film. അത് എനിക്ക് ഭ- അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തത്. കാരണം മലയാളത്തിന് ഇന്ന് ഞാൻ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഡിഫറെന്റ് ഡിഫറെന്റ് സിനിമകൾ ചെയ്യാനും അത് ആസ്വദിക്കാനും കഴിവുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മൾ കേരള മലയാളികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് നിന്നത് ഒരു and it's it's a very interesting film. അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ അതിനകത്ത് വിഷ്വലും മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിംഗ് ഉണ്ട്, എഴുത്തുണ്ട്, ഇവരുടെ പെർഫോമൻസ് ഉണ്ട്, അതിലാണ് ആ സിനിമ നിൽക്കുന്നത്. ഓഫ് കോഴ്സ് ഫോട്ടോഗ്രാഫി ഉണ്ട്, ബാക്കി എല്ലാ ഘടകങ്ങളും ഉണ്ട്. അപ്പം അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ആസിഫ് ഖാ, ഈ അപ്പോതേക്ക് ശേഷം ഏറ്റവും അധികം ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള സിനിമയാണോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്? ആൻഡ് ഇതിലെ മേക്കപ്പ് അല്ലെങ്കിൽ ആ, അതിന് വഹിച്ചിട്ടുള്ള കോസ്റ്റ്യൂംസ്, ലുക്സ്, രണ്ട് ലുക്ക് ഉണ്ടെന്നൊക്കെ ട്രെയിലർ കണ്ടപ്പോഴാണ് മനസ്സിലായത്. എത്രത്തോളം ഫിസിക്കലി ഡിമാൻഡിങ് ഉണ്ടായിരുന്നു ആയിരുന്നു ലെവൽ ക്രോസ്?
ഫിസിക്കലി ഡിമാൻഡിങ് എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു മേജർ കൺസേൺ അങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് എത്തുമ്പോൾ, ആ ഒരു അപ്പിയറൻസിലേക്ക് എത്തുമ്പോൾ അതൊരു ഫാൻസി ഡ്രസ് ആവരുത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം ആ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ലുക്ക് അതൊട്ടും ഈ ഏച്ച് കെട്ടി വെച്ച ഒരു ഫീൽ ഇല്ലാതെ കുറച്ച് റിയൽ ആയിരിക്കണം, ഒറിജിനൽ ആയിരിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതാ അതിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ ഗെറ്റപ്സ് നമ്മൾ ഫൈനൽ ചെയ്തിരുന്നു, കുറച്ചധികം കോസ്റ്റ്യൂംസ് ട്രയൽ ചെയ്തിരുന്നു. അപ്പൊ ആ ഗെറ്റപ്പിലാണ് നമ്മൾ ഈ പറയുന്ന രീതിയിലേക്ക് ക്യാരക്ടർ നറേഷനിലേക്ക് മീറ്റ് ചെയ്യുന്ന ഏറ്റവും സി- ആ, ഏറ്റവും അടുത്തുള്ളൊരു ഗെറ്റപ്പായിട്ട് തോന്നിയത് ഇതായിരുന്നു. അപ്പൊ അത് ആ, അതിനോട് ആ ക്യാരക്ടറിനോട് ജസ്റ്റിഫൈ ചെയ്യുന്ന ആ, ഞങ്ങളെ കൊണ്ട് പോസിബിൾ ആയിട്ടുള്ള ഒരു ഇത്. പിന്നെ ചാലഞ്ച് എന്ന് പറയുമ്പോൾ അതില് ആ, ഏറ്റവും വലിയ ചലഞ്ച് അത് തന്നെയായിരുന്നു. നമ്മൾ ഈ വേഷം കെട്ടുകയും പെർഫോം ചെയ്യുന്ന സമയത്ത് ക്യാരക്ടർ ലൂസ് ആവുകയും ചെയ്യുമ്പോഴാണ് അത് ഫാൻസി ഡ്രസ് ആവുക. അപ്പൊ അത് ആവാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. അത് ഇനി പ്രേക്ഷകരാണ് പറയേണ്ടത്.
അമല ഇപ്പോൾ ഓരോ സമയത്തും മലയാളത്തിൽ ഓരോ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് അമല പോളിന് ഓരോ കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഇന്ത്യൻ പ്ര- പ്രണയകഥ ചെയ്യുന്ന സമയത്ത് ഇതിൽ ഇന്നസെന്റ് ഉണ്ടോ എന്നുള്ളതാണ് സത്യൻ അന്തിക്കാടിനോട് ചോദിക്കുന്നത്. അതുപോലെ ഏഹ്, ലാലേട്ടൻ്റെ കൂടെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ചെയ്യാം, അല്ലെങ്കിൽ ജോഷി സാറിന്റെ ഡയറക്ഷനിൽ അഭിനയിക്കാം. ലെവൽ ക്രോസിന്റെ ഏറ്റവും വലിയ അങ്ങനത്തെ ഒരു ഒരു കഥയല്ലാതെ ഇഷ്ടപ്പെടുത്തിയത് എന്താണ്?
സത്യേട്ടനോട് ഞാൻ ഒരു ഇന്ത്യൻ പ്രണയകഥയിൽ ഇന്നസെന്റ് ഉണ്ടോ എന്ന് ചോദിക്കാൻ കാരണം എന്നാലേ ഞാൻ സിനിമ ചെയ്യുള്ളൂ എന്നുള്ളതല്ല. ഞാൻ ഇന്നസെന്റ് ഏട്ടന്റെ ഭയങ്കര വലിയ ഫാനാണ്. പിന്നെ സത്യേട്ട ഫിലിമിലുള്ള ഒരു കോമൺ ഫാക്ടർ ആണല്ലോ, അപ്പം ആ ഒരു എക്സൈറ്റ്മെന്റിലാണ്. പിന്നെ റൺ ബേബി റൺ ആണെങ്കിലും അതിന്റെ story, Lalettan, Joshi sir, you know it's a combo. അതൊക്കെ ഒരു വലിയൊരു ബ്ലെസ്സിങ്സ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ആക്ച്വലി ഞാൻ ചൂസ് ആൻഡ് പിക്ക് ചെയ്ത ഫിലിംസ് അല്ല, എന്നിലേക്ക് വന്ന ഫിലിംസ് ആണിത്. അതുപോലെ തന്നെ ഈ പ്രോജക്റ്റ് വന്നപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ജിത്തു സാർ വിളിക്കുന്നു എന്നെ, പിന്നെ ഞാൻ സ്റ്റോറി കേട്ടു. ആൻഡ് ഇതിന്റെ actors, you know Asif and Sharafuddin, technically strong ആയിട്ടുള്ള ഒരു ക്രൂ. ആൻഡ് മെയിൻലി എനിക്ക് ഇതിന്റെ സ്റ്റോറി ആൻഡ് എനിക്ക് ആസ് എ ഡയറക്ടർ അർഫാസ് എനിക്കത് നറേറ്റ് ചെയ്തതും അർഫാസിന്റെ ഒരു വിഷൻ, അർഫാസിന്റെ ക്ലാരിറ്റി എനിക്ക് എന്നെ അതെല്ലാമാണ് കൺവിൻസ് ചെയ്തത്.
Yeah, so overall it was a you know a good project to be a part of എന്ന് തോന്നി. എനിക്കൊരു ഒരു നല്ലൊരു ഇന്റ്യൂഷൻ ഉണ്ടായിരുന്നു, ഒരു കൺവിക്ഷൻ ഉണ്ടായിരുന്നു, ഇത് എന്തായാലും വർക്ക്ഔട്ട് ആവും, because എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിലും ഇത് ഉം, അത്രയും തന്നെ ഏഹ്, ഈ പടം ആസിഫ് എങ്ങനെ, അർഫാസ് എങ്ങനെയാണോ കാണുന്നത്, അതേ വിഷൻ തന്നെയുള്ള ആക്ടേഴ്സും ടെക്നീഷ്യൻസും തന്നെയാണ് ഇതിന്റെ കൂടെ ഉള്ളത്. സോ അത് നന്നായിട്ട് വരും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സോ.
ജിത്തു സാർ, ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ആരാണിത് പ്രസന്റ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നമുക്കൊരു എക്സ്പെക്ടേഷൻസും ബെഞ്ച് മാർക്കൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഡേവിഡ് ഫിഞ്ചർ ആണ് മൈൻഡ് റണ്ണർ പ്രസന്റ് ചെയ്യുന്നത് നെറ്റ്ഫ്ലിക്സിൽ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ടല്ലോ. അല്ലെങ്കിൽ മദ്രാസ് ടാക്കീസിന്റെ മണിരത്നം പ്രസന്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എസ്തെറ്റിക്സ് ഉണ്ട്. അതുപോലെ ജിത്തു ജോസഫ് പ്രസന്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഈ ട്വിസ്റ്റുകൾ, ക്ലൈമാക്സിലെ റിവീലുകൾ, അതൊക്കെ ഇത് ഇവിടെയും വരുന്നുണ്ടോ ആ സാമ്യങ്ങളൊക്കെ?
നിങ്ങളോട് ആകെ എനിക്കൊരു ഒരു റിക്വസ്റ്റ് ഉണ്ട്, എങ്ങനെയെങ്കിലും ബെഞ്ച് മാർക്ക് ഒന്ന് ഒഴിവാക്കി തരാമോ? കാരണം ഈ ബെഞ്ച് മാർക്ക് കാരണം ജീവിക്കാൻ പറ്റില്ല. കാരണം സി ബേസിക്കലി എന്താ പറയാ, നമ്മളൊരു ഞാൻ കുറച്ച് സിനിമകൾ ചെയ്തു, അതിനകത്ത് കുറച്ച് ത്രില്ലേഴ്സ് ആയിരുന്നു. ഞാൻ ഹ്യൂമർ ചെയ്തിട്ടുണ്ട്, ഫാമിലി ഡ്രാമ ചെയ്തിട്ടുണ്ട്, കോർട്ട് റൂം ഡ്രാമ ചെയ്തിട്ടുണ്ട്. ബെഞ്ച് മാർക്കിന്റെ ഒരു ഒരു ഇതെന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എൻ്റെ പ്രോബ്ലം അതാണ്. അപ്പം ദൃശ്യം ഇറങ്ങി കഴിഞ്ഞപ്പോൾ തൊട്ട് എന്ത് ഏത് സിനിമ വന്നാലും ദൃശ്യം പോലെ ആയാലും ഞാൻ പറഞ്ഞ വേറെ ദൃശ്യം ദൃശ്യം വണ്ണും ടു തമ്മിൽ കമ്പയർ ചെയ്യുന്ന എനിക്ക് മനസ്സിലാക്കാം. അപ്പം എനിക്കതിപ്പോഴും കൺഫ്യൂസ്ഡ് ആകുകയാണ്. അതുകൊണ്ട് ഞാൻ ദയവ് ചെയ്ത് പറയാം, എൻ്റെ ബെഞ്ച് മാർക്കും ലെവൽ ക്രോസും തമ്മിൽ കണക്ട് ചെയ്യാൻ. ലെവൽ ക്രോസ് എന്ന് പറയുന്നത് it's a different film, it's an interesting plot, ഒരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി, അതിനകത്ത് നല്ല വെൽ നന്നായിട്ട് പെർഫോം ചെയ്ത ഒരു കുറെ നല്ല ക്യാരക്ടറൈസേഷൻസ് ഉണ്ട് അതിനകത്ത്. അപ്പം അതൊരു പുതിയ ഫിലിം മേക്കറുടെ തോട്ടാണ്, അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ നിങ്ങളിത് ഈ സിനിമ ജിത്തു ജോസഫിന്റെ യൂഷ്വൽ ട്വിസ്റ്റ് മറ്റേ അങ്ങനെയൊന്നും പ്രതീക്ഷ വരരുത്. ഇതൊരു ഡിഫറെന്റ്, ഒരു വ്യത്യസ്തമായ ഒരു സിനിമ, ഒരു നല്ലൊരു സിനിമ കാണുക എന്നുള്ള രീതിയിൽ വരിക. അല്ലാതെ ഇതിനകത്ത് ഭയങ്കരമായ ട്വിസ്റ്റ് ഉണ്ട്, അല്ലെ ഭയങ്കരമായ ഹ്യൂമർ ഉണ്ട്, അങ്ങനത്തെ ഒന്നുമില്ല. ഇതൊരു ഇതൊരു ഡിഫറെന്റ്, അതേ പറ്റും, ഒരു വ്യത്യസ്തമായ ഒരു സിനിമ എന്ന് കരുതി ഒരു കാര്യം ഞാൻ പറയും, ഇത് ലോകത്തിൽ ഇന്നേ ഒരു ആരും എന്നൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷെ വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ എന്നാണ് എൻ്റെ വിശ്വാസം.
ജിത്തു സാർ, അർഫാസ് അർഫാസ് ഇതിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്.
അമല,
താങ്കൾ കൂടെ കുറെ നാളുകളായിട്ടുള്ള വ്യക്തിയാണ്. അതേ ഇൻഡിപെൻഡന്റ് ആണ്. അത് ഏറ്റവും സന്തോഷിക്കുന്ന വ്യക്തിയായിരിക്കും താങ്കൾ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അർഫാസ് പല കഥകൾ പറഞ്ഞു എന്ന് നേരത്തെ പറഞ്ഞു. അതിലേതെങ്കിലും കഥ ജിത്തു സാർ ചെയ്യണമെന്ന് എന്തെങ്കിലും തോന്നി?
അർഫാസ് പറയും ചെയ്യുന്ന ആഗ്രഹിച്ചു പറഞ്ഞ് ഞാൻ കരുതി ചെയ്യാമോ?
കഥകൾ കഥകൾ പറഞ്ഞു, കഥകൾ പറഞ്ഞു.
അല്ല പറഞ്ഞ എനിക്ക് അർഫാസ് ഒരു നല്ലൊരു തോട്ട് എനിക്ക് എന്നോട് പറഞ്ഞു. പാവം കഷ്ടപ്പെട്ട് അതൊരു വർക്ക് ചെയ്തുകൊണ്ട് വന്നത് അത് അർഫാസിന് വേണ്ടി തന്നെ. ഞാൻ എനിക്കും ഇഷ്ടപ്പെട്ട ഒരു ഹ്യൂമർ ട്രാക്കിലുള്ളൊരു സിനിമയാണ്, ഒരു ഇൻട്രസ്റ്റിംഗ് കൂടെ. അത് പകുതി വർക്ക് ചെയ്തപ്പോഴത്തേക്ക് അതേ കഥയിൽ വേറൊരു സിനിമ വന്നു മലയാളത്തിൽ. അപ്പോൾ ഞാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊരു ദിവസം വിളിച്ചു വന്നു, ഇങ്ങനെ പറഞ്ഞു, സാറേ ആ സിനിമ ഉണ്ടോ, അത് ഇത് തന്നെയാന്ന് പറഞ്ഞു. പിന്നെയും എന്നോട് ഓരോ തോട്ടുകൾ പറഞ്ഞു. അതൊക്കെ കുറച്ച് ഐഡിയാസ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ചിലത് പറയുമ്പോൾ ചില ഐഡിയാസ് നമ്മൾ സ്ക്രീൻ പ്ലേ ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ അത് ഭയങ്കര ഭയങ്കരമായിട്ടും അത് നന്നായി വരാം. ചിലത് അത്രയും നന്നായി വന്നെന്ന് വരില്ല, ചിലപ്പോൾ ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെ പലത് പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് ഇത് പറഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കിയിട്ട് എന്നോട് പറയാമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അർഫാസ് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ആസ് എ ഫിലിം മേക്കർ നിങ്ങൾക്കത് ഭയങ്കര ഒരു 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 breakthrough, you are something different എന്നുള്ളൊരു ഫീല് എനിക്ക് തോന്നി. അത് ചിലപ്പോൾ ഓഡിയൻസിന് കിട്ടുമായിരിക്കും എന്നെനിക്ക് തോന്നി. അത് അല്ലാതെ പിന്നെ അർഫാസ് കൊണ്ടുവരുന്ന ഒരു കഥ ഇഷ്ടപ്പെട്ടാലും ഞാൻ മിണ്ട, എനിക്കിഷ്ടപ്പെട്ട ആഗ്രഹം തോന്നിയാൽ ഞാൻ മിണ്ടായിരിക്കത്തേ ഉള്ളൂ. കാരണം അത് അർഫാസ് ചെയ്യട്ടെ.
റാമിന്റെ പ്രൊഡ്യൂസറാണ് ഇതിന്റെ പ്രൊഡ്യൂസർ. റാമിന്റെ
ഞാൻ എന്തേ വരാത്തെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
റാമിന്റെ സമയത്തൊക്കെ അർഫാസ് കൂടെ ഉണ്ട്. ആ പ്രൊഡ്യൂസറിലേക്ക് എങ്ങനെ പോയി എന്നുകൂടെ പറഞ്ഞാൽ കൊള്ളാം.
ആ പ്രൊഡ്യൂസർ അല്ല, അത് ഞാൻ തന്നെയാണ്.
ആ പ്രൊഡ്യൂസറിലേക്ക് എങ്ങനെയാണ് പോയത്?
ഞാൻ പറഞ്ഞു, ഏത് സമയത്തായിരുന്നു ഞാനത് മറന്നു. ആ ദൃശ്യം ടു തെലുങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വിളിച്ച് പറയുന്നത്. അപ്പം അന്നത്തെ നമ്മൾ ആസിഫായിട്ടൊക്കെ സംസാരിച്ചു അല്ലേ? ഇല്ല, അതിന് മുമ്പാണ്. അപ്പം ഞങ്ങൾ ആദ്യം പ്രൊഡ്യൂസറോടാണ് സംസാരിച്ചത്, അത് മറന്നു പോയി. ഞാനാണ് രമേശ് സാറിനോട് പറഞ്ഞത്. അപ്പം അദ്ദേഹത്തിനും കഥ ഇഷ്ടപ്പെട്ടു, അദ്ദേഹം അങ്ങനെയാണത് ഏറ്റെടുക്കാൻ തയ്യാറായത്.
അത് ഇപ്പം മേക്ക് ഓവർ ഉണ്ടല്ലോ, ആസിഫ് അലിയുടെ ഒരു മേക്ക് ഓവർ ഇപ്പൊ കാറ്റിൽ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം കെട്ടിയോളന്മാരെ അതിൻ്റെ അകത്ത് വന്നൊരു മേക്ക് ഓവർ, പിന്നെ റോഷാക്കിലാണെങ്കിൽ കണ്ണ് മാത്രം കാണിച്ചിട്ട് ഒരു മേക്ക് ഓവർ ആയിട്ട് വേണമെങ്കിൽ ഒരു തരത്തിൽ വേണമെങ്കിൽ അതിനെ അഡ്രസ് ചെയ്യാം. ഇപ്പൊ ഇതിനകത്ത് വരാൻ നേരത്ത് മാസങ്ങളോളം പല്ല് തേക്കാതെ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ.
അമല അമലയാണ് ആ- ആ റൂമറിന്റെ പിന്നിൽ. മാസങ്ങളോളം പല്ല് തേക്കാതെ അഭിനയിക്കാനോ കൂടെ നിൽക്കാനോ എനിക്ക് പറ്റുമെന്ന് അറിയില്ല. ഇനി അമലക്ക് അത് എപ്പോഴാ തോന്നിയെന്നും എനിക്കറിയില്ല. ആ, ആ, കാര്യം ആ ക്യാരക്ടറിന് അങ്ങനെ ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരുന്നു. ആ, കാണുമ്പം കാര്യം ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ് അയാള്. ആ, ഒരു പരിധി ഒരു സമയം കഴിഞ്ഞപ്പോൾ അയാൾ ലുക്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അയാളുടെ ജീവിത രീതിയെ പറ്റിയിട്ടൊന്നും അയാൾ ബോധേഡ് അല്ല. സോഴ്സസ് I mean അങ്ങനെ സൗകര്യമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, പുള്ളി ബോധേഡ് അല്ലായിരുന്നു, ആരും കാണാനില്ല.
ആരും കാണാനില്ല.
അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതിനു വേണ്ടി പല്ല് തേക്കാതിരുന്നിട്ടൊന്നുമില്ല. പിന്നെ ആ ആ- ആ പല്ല് ഒരു പ്രോസ്തറ്റിക് ആണ്, ഒരു മേക്ക് ഒരു ഡോക്ടറെ കൊണ്ട് നമ്മുടെ റോണക്സ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടാക്കിയതാണ്. അപ്പൊ ആ പല്ല് ഞാനാണ് ഡെയിലി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. I mean shoot കഴിഞ്ഞത് റൂമിൽ കൊണ്ടുപോയി ഞാൻ തന്നെ രാവിലെ വൃത്തിയാക്കി കൊണ്ടുവരുമായിരുന്നു. അപ്പം ആ- ആ പല്ലാണ് ആ കാണുന്നത്. എന്റെ പല്ല് അകത്തുണ്ട്, അത് ഞാൻ ഡെയിലി തേക്കുന്നുണ്ടായിരുന്നു.
എന്നിട്ട് ആ ഡെയിലി ഒരു സെൽഫി എടുത്ത് അയക്കും വീട്ടിലേക്ക് പിള്ളേർക്ക്, ഗുഡ് മോർണിംഗ്.
അമല, ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ആ കഥാപാത്രങ്ങൾ ആ ഓഡിയൻസ് ഓർമ്മ ചെയ്യാന്നുള്ളതായിരിക്കും ഏറ്റവും വലിയൊരു കാര്യം. അമല ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും അതുപോലെ നിലനിൽക്കുന്നുണ്ട്. ആഴയ കഥാപാത്രങ്ങളായാലും എല്ലാ കഥാപാത്രങ്ങളും അതുപോലെ. ഈ സിനിമയിലെ കഥാപാത്രം എത്രത്തോളം ചലഞ്ചിങ് ആണെന്ന് കരുതുന്നു? ഓഡിയൻസിലേക്ക് എത്രത്തോളം ലോസ്?
ചാലഞ്ചിങ് ആയിരുന്നു, കാരണം ഫിസിക്കലി അല്ലെങ്കിൽ ലുക്ക് വൈസ് ഒന്നുമല്ല, ബട്ട് പെർഫോമൻസ് വൈസ്. കാരണം ഏഹ്, ഇതൊരു ഉം, ഞാൻ പറഞ്ഞല്ലോ, ഈ ക്യാരക്ടേഴ്സിലൂടെയാണ് ഇതിന്റെ സ്റ്റോറി പോകുന്നത്. അപ്പം ഒത്തിരി ലേയേഴ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ പ്ലേ ചെയ്ത ചെറുത്താലി എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പോൾ എനിക്ക് ആഹ് ഒത്തിരി കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ക്ലാരിറ്റി വേണ്ട ഒരു ക്യാരക്ടറായിരുന്നു. I remember ഞാൻ ജിത്തു സാറിനെയും അവിടെ നിന്ന് ടുണീഷ്യയിൽ നിന്ന് വിളിച്ചിട്ട് ഏഹ് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് ഒരു ഉം, ഞാൻ I'm ഒരു സൈക്കാട്രിസ്റ്റാണ് ഞാൻ പ്ലേ ചെയ്യുന്നത്. അപ്പം ഞാനൊരു ഡോക്ടർ, ഒരു സൈക്കാട്രിസ്റ്റ്, എനിക്കറിയാവുന്ന ഒരു ഡോക്ടറെ വിളിച്ചിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് ആ ഒരു ക്ലാരിറ്റിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുത്തിരുന്നു. ബട്ട് അർഫാസ് വാസ് there. എനിക്ക് എൻ്റെ എല്ലാ ക്വസ്റ്റ്യൻസും വളരെ വ്യക്തമായി ക്ലിയർ ചെയ്ത് തന്ന്. അപ്പൊ ആ ഒരു മെന്റൽ എക്സസൈസ്, ആ ഒരു പ്രോസസ്സ് വെച്ച് നോക്കുമ്പം ചാലഞ്ചിങ് ആയിരുന്നു. ബട്ട് എനിക്ക് I really want to thank ഞങ്ങളുടെ D O P Appu Prabhakar. Like നമ്മൾ ചില സിനിമയിൽ നമുക്ക് തോന്നില്ല നമ്മളെ കാണാനായിട്ട് വളരെ ഭംഗിയുണ്ടെന്ന്. Like you look I look really good, like presented very well. ചില ആംഗിൾസ്, you know like എല്ലാം ആ ഞാൻ ചെയ്യുന്ന എൻ്റെ പെർഫോമൻസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് അപ്പു. അപ്പം ആ ഒരു രീതിയിൽ എനിക്ക് I am really hoping ഓഡിയൻസിന് ഇത് കാണുമ്പം മേ ബി ഒരു ഇന്ത്യൻ പ്രണയകഥയ്ക്കൊക്കെ ശേഷം എൻ്റെ അടുത്ത് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു, ആ ലവ് സോങ് ഒക്കെ കണ്ടപ്പം അതിനുശേഷമാണ് അമലേനെ ഇങ്ങനെ കാണുന്നത് മലയാളത്തില്, അങ്ങനത്തെ ഒരു you know performance. അപ്പം ഞാനും എക്സൈറ്റഡ് ആണ്. മേ ബി ഇത് കഴിയുമ്പം ആ ഒരു ഫീൽ അല്ലെങ്കിൽ ആ ഒരു വൈബ് ഇത് ക്രിയേറ്റ് ചെയ്യുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്.
ചോദ്യം അമലയോടെയാണ്. ഇന്ന് മൂവിനെ കുറിച്ചുള്ളതല്ല, പക്ഷെ ഇന്ന് ന്യൂസ് അപ്ഡേഷനിൽ ഏറ്റവും ആ, വേണ്ടപ്പെട്ട ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് വരാനിരിക്കെയാണ് ഹൈക്കോടതി അത് തടഞ്ഞത്, സ്റ്റേ വെച്ചത്. ഫിലിമിൽ നിന്ന് തന്നെയുള്ള, ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയുള്ള ഒരാളാണ് ഹർജി കൊടുത്തത്. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കം നടന്നതെന്നാണ് അമല ചിന്തിക്കുന്നത്?
എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്ത കാര്യമാണ്, സോറി.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഞാൻ yeah but I think level cross list.
ആയിട്ട് സിനിമയിൽ.
Okay okay sorry, ഞാൻ അതിനെക്കുറിച്ച് അവെയർ അല്ല. I am sorry. I think ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറയുന്നതായിരിക്കും നല്ലത്.
ജിത്തു സാറേ, ജിത്തു സാർ തന്നെയാണല്ലോ അമല അമലയെ വിളിച്ച, ഫോണിൽ വിളിച്ചതെന്ന് പറയുന്നത്. ആസിഫായിട്ട് അത് കഥ പറയുന്നു, ജിത്തു സാർ അമലയെ വിളിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ജിത്തു സാറ് അമലയിൽ തന്നെയാണ് ഈ ക്യാരക്ടർ കണ്ടത്. അത് അർഫാസ് പറയുവാണെങ്കിൽ.
അല്ല, ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പം ആ, നമുക്ക് ആ, ഒരു കുറച്ചൊരു ഇപ്പം മലയാളത്തിലെ ഒരു എനിക്ക് ആ സമയത്ത് കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഒരു ഫ്രഷ് മീൻസ് ഒരു സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാള് പാടില്ല, പിന്നെ ന്യൂ ഫേസ് വേണം. ഇങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നപ്പം എനിക്ക് തോന്നുന്നു ആരോ ഒരാൾ, നമുക്ക് പെട്ടെന്ന് ഈ കാസ്റ്റിംഗിന്റെ സമയത്ത് ചിലപ്പോൾ പല ഫേസസും ഓർക്കത്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഒരാൾ ആരോ ഒരാൾ അവിടെ ഇരുന്ന് അമല പോൾ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എല്ലാവരും പറഞ്ഞു, ഷീസ് ഗുഡ്, കറക്റ്റ്, ഇതിനകത്ത് മാച്ച് ചെയ്യുന്നുണ്ട് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ. ഇതൊരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ നിന്ന് പെട്ടെന്ന് ആ പേര് പോപ്പപ്പ് ചെയ്ത് വന്നപ്പോൾ ഞങ്ങൾ എടുത്ത ഡിസിഷനാണ്. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് അമലേനെ അറിയാം, ഞാൻ വിളിക്കാം, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇമ്മീഡിയറ്റ് വിളിക്കുകയായിരുന്നു.
ജിത്തു സാർ, ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൂമൻ ഇറങ്ങിയ സമയത്ത് വന്ന ഈ റിവ്യൂസിലൊക്കെ ആളുകൾ എഴുതിയിരിക്കുന്നതാണ്, ആസിഫ് അലി വെള്ളം പോലെയാണ്, കൃത്യമായിട്ടുള്ള പാത്രത്തിൽ അത് ഒഴിച്ചു വയ്ക്കാൻ കഴിവുള്ള ആളുകൾക്ക് ഹിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് കൂമനില് കൂമന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത ഏതായിരുന്നു? ആസിഫ് അലിയുടെ പെർഫോമറിനെ നമുക്ക് കുറെ കാലത്തിന് ശേഷം കണ്ടു, കണ്ണുകളെ പറ്റിയിട്ടൊക്കെ അന്ന് സംസാരങ്ങളുണ്ടായിരുന്നു ആസിഫ് അലിയുടെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഓ- ഓരോ പടം കഴിയുമ്പോഴും സാർ വന്നിട്ട് ഓരോ ആക്ടേഴ്സ് ഇന്നെ ഇപ്പൊ ഏറ്റവും ഏഹ്, അത്ഭുതപ്പെടുത്തിയ നടനാണെന്ന് പറയുമ്പോൾ ലാലേട്ടനെ പറ്റി പറയും, അല്ലെങ്കിൽ കമൽഹാസൻ സാർ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെയാണെന്ന് പറയും, രാജുവേട്ടനെ പറ്റി ഇപ്പൊ അന്ന് പറഞ്ഞിരുന്ന എല്ലാ മേഖലയെ പറ്റിയും ധാരണയുള്ള ഒരാൾ എന്നുള്ളതാണ്. ആസിഫ് ഖാനോട് ഇപ്പൊ ഒരു പടത്തിൽ ത്രൂ ഔട്ട് വർക്ക് ചെയ്യും, മറ്റൊരു പടം പ്രൊഡ്യൂസറായി നിൽക്കുകയും ചെയ്തല്ലോ. അ- അദ്ദേഹത്തെ പറ്റി എന്താ പറയാനുള്ളത്?
He's a daring actor. അതായത് വേറെ പലരും ചെയ്യാൻ മടിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു ആക്ടറാണ്. ഞാൻ ഇന്നിപ്പം ഞാനത് പറയാം, ഞാൻ ഇന്നിപ്പം ബോളിവുഡിലും ഒക്കെ ഞാൻ പോയി പല സബ്ജക്ട് ഡിസ്കഷനും കാര്യങ്ങളും പ്രൊജക്റ്റുകളും ഉണ്ട്. Majority of majority of the actors are insecure. അങ്ങനെയാണോ ക്യാരക്ടർ, ഇങ്ങനെയാണോ ക്യാരക്ടർ, അങ്ങനെയാണോ ഇത്, അങ്ങനെ ഒരു പ്രശ്നം ആസിഫിനില്ല. ചേട്ടാ എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അതെന്തായാലും ക്യാരക്ടർ എന്തായാലും. അതാണ് ആസിഫിന്റെ പ്രത്യേകത. And he's basically is a talented actor. അതുകൊണ്ടാണല്ലോ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അതിനേക്കാളും is A daring actor. ഇപ്പം ഉയരെ എന്ന് പറയുന്ന സിനിമ ഞാൻ ഒരു ആ കൂമന്റെ കഥയൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അതിനെ ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ബഹുമാനവും സ്നേഹവും തോന്നി. കാരണം ആസിഫ് ആ ക്യാരക്ടർ ചെയ്തതാണ്. ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നം പല ആക്ട്രസസും ആക്ടേഴ്സിനോടും നമ്മൾ കഥ പറയുമ്പോൾ അയ്യോ എൻ്റെ ക്യാരക്ടറിന് ആ നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടോ. ഞാൻ ട്വൽത്ത് മാൻ ചെയ്തപ്പോൾ ഫിദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാനായിട്ട് കുറെ ആക്ട്രസുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ എല്ലാവരും മാറുക പേടിച്ച്. എന്തിനാ ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആകുന്നത്? അവരൊരു ഒരു ഒരു ക്യാരക്ടറിനെ പോർട്രേ ചെയ്യുമല്ലോ, അത് അത് അവരുടെ സ്വഭാവമാണെന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്. അതിനെ അത്രയ്ക്കും പേടിക്കുന്നുണ്ട് പലരും. എന്നെ എല്ലാവരും ഞാൻ പറയുന്നില്ല, പലരും. പക്ഷെ ആസിഫിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ഞാൻ കണ്ടത് is a good actor and is a daring actor.
Thank you sir.
അതിന് തന്നെ ചോദിക്കുകയാണ്, ഈ പറഞ്ഞ പോലെ ഉയരെയിലെ കഥാപാത്രം വന്ന് തിയേറ്ററിൽ ഇറങ്ങിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ നെഗറ്റീവ് ഷെയ്ഡ് വന്നപ്പോഴേക്കും കുറെ നെഗറ്റീവായിട്ട് ഇപ്പൊ ഇങ്ങനെ നെഗറ്റീവ് ചെയ്തല്ലോ എന്ന് പറഞ്ഞൊരു ഇമേജ് ഉണ്ടായിരുന്നു.
അമല പോളിനോട്.
അപ്പൊ അങ്ങനെ ഒരു ഇമേജ് ഉള്ളതുകൊണ്ടാണോ കൂടുതൽ കഥകൾ അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ മിസ് ചെയ്തു പോകുന്നത്?
ക്യാരക്ടേഴ്സ് മിസ് ചെയ്ത് പോകുന്നതോ? എനിക്കങ്ങനെ മിസ് ചെയ്ത് പോയി എന്ന് തോന്നുന്നത് ഇല്ല, അങ്ങനെ ക്യാരക്ടേഴ്സ് മിസ്സായിട്ടില്ല എനിക്ക്. പക്ഷെ അങ്ങനെ നെഗറ്റീവ് ചെയ്ത് ഞാൻ അതിന് മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിന്റെ ഒരു പ്രഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെ വേണമെങ്കിലും തിരിയാൻ തോന്നിയെന്ന് തോന്നാം, അല്ലെങ്കിൽ ഒരു ഹീറോ ഇമേജ് ഉണ്ടെന്നോ ഒരു പോസിറ്റീവ് എൻഡിങ് ആയിരിക്കും എന്നുള്ള ഒരു പ്രഡിക്ഷൻ ഇല്ലാതെ ഫ്രീഡം കിട്ടും ആ ക്യാരക്ടേഴ്സിന്.
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ക്യാച്ച് അങ്ങനെ ചെയ്യുന്നത്.
ക്യാരക്ടേഴ്സിന് മാത്രമല്ല, ഫിലിം മേക്കേഴ്സിനാണ് ഫ്രീഡം കിട്ടുന്നത്. ഞാൻ നമ്മളൊരു ചില ക്യാരക്ടേഴ്സ് ആർട്ടിസ്റ്റ് വരുമ്പോൾ ഹ്യൂമർ ചെയ്യാനായിട്ട് അത് ചെയ്യും. അപ്പൊ ഞാൻ ഈ നമ്മൾ ഷാജോണെ ഇവരെയൊക്കെ എടുത്ത് വില്ലൻ വേഷമൊക്കെ ചെയ്ത് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നതാ, ഹീറോ ചെയ്തിരിക്കുന്നവർ നെഗറ്റീവ് ചെയ്യണം, നെഗറ്റീവ് ചെയ്യുന്നവർ ഹീറോ, അങ്ങനെയൊക്കെ. അപ്പൊ എന്നറിയോ, ഒരു ഫിലിം മേക്കറിന്, ഒരു റൈറ്റർക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും ആ കഥയെ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ അത് ആസിഫിനെ പോലെ എല്ലാ ആക്ടേഴ്സും ചിന്തിച്ചു തുടങ്ങണം. പ്രത്യേകിച്ചും അതിന് ഏറ്റവും നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്, മലയാളം. കാരണം അത് മനസ്സിലാക്കാൻ അത്രയും ബുദ്ധിയും അതിനുള്ള പ്രാപ്തിയുള്ള ഒരു ഓഡിയൻസ് ഉള്ള അക്കാര്യത്തിൽ ഞാൻ തന്നെ നമ്മൾ ഫിലിം ഇൻഡസ്ട്രി ഭയങ്കര ബ്ലെസ്ഡ് ആണ്. അപ്പം ശരിക്കും അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഞങ്ങൾ ഫിലിം മേക്കേഴ്സിനാണ്, ഇങ്ങനെ ആക്ടേഴ്സ് ചിന്തിച്ച് സപ്പോർട്ട് ചെയ്യുന്നത്.
ആസിക്ക.
അമല പോൾ സെന്റ് ആന്റണീസ് കോളേജിലെ ഒരു ഫംഗ്ഷൻ, അതായത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷന് പോയപ്പോൾ.